പണ്ട് കേരളത്തിലെ ഒരു ഗ്രാമത്തിൽ ആദിത്യൻ എന്ന യുവശില്പി താമസിച്ചിരുന്നു. അവന്റെ സ്വപ്നം ദുർഗാദേവിയുടെ ഏറ്റവും മനോഹരമായ വിഗ്രഹം കൊത്തിയെടുക്കുക എന്നതായിരുന്നു. എന്നാൽ ഓരോ തവണ ശ്രമിക്കുമ്പോഴും അവന്റെ മനസ്സിൽ ഭയം നിറഞ്ഞു. എനിക്കിത് പൂർത്തിയാക്കാൻ കഴിയുമോ? അവൻ സ്വയം ചോദിച്ചു. ദുർഗാഷ്ടമി ദിവസം സന്ധ്യയായി. ആദിത്യന്റെ ഭയം ഒരു വലിയ കരിനിഴലായി അവന്റെ മുന്നിൽ രൂപപ്പെട്ടു. ആ നിഴൽ അവനോട് മന്ത്രിച്ചു, നീ ദുർബലനാണ്, നിനക്കിത് സാധ്യമല്ല. ആദിത്യന്റെ കൈകൾ വിറച്ചു. ഉളി താഴെ വീണു. പെട്ടെന്ന് വർക്ക്ഷോപ്പിലെ ചെറിയ മൺവിളക്കിൽ നിന്ന് ഒരു ദിവ്യപ്രകാശം പരന്നു. ആ വെളിച്ചത്തിൽ നിന്ന് ഒരു പുഞ്ചിരിയോടെ ദേവി പ്രത്യക്ഷപ്പെട്ടു. ഭയമല്ല, വിശ്വാസമാണ് നിന്റെ ഏറ്റവും വലിയ ആയുധം, ദേവി മൃദുവായി പറഞ്ഞു. ദേവിയുടെ വാക്കുകൾ ആദിത്യന് ധൈര്യം നൽകി. അവന്റെ കണ്ണുകളിൽ ഒരു പുതിയ തിളക്കം വന്നു. അവൻ താഴെ വീണ ഉളി കയ്യിലെടുത്തു. ആ കരിനിഴലിനെ അവൻ അവഗണിച്ചു. അവന്റെ കൈകൾ ആത്മവിശ്വാസത്തോടെ ചലിച്ചു. ഓരോ കൊത്തിലും ഭയത്തിന്റെ ഓരോ അംശവും അകന്നുപോയി. വിജയദശമി പ്രഭാതമായപ്പോഴേക്കും ദുർഗാദേവിയുടെ ഏറ്റവും തേജസ്സുള്ള വിഗ്രഹം അവിടെ പൂർത്തിയായി. അത് അവന്റെ കലയുടെ മാത്രമല്ല, അവന്റെ ആത്മവിശ്വാസത്തിന്റെയും വിജയമായിരുന്നു. ആ വിഗ്രഹം ഗ്രാമത്തിലെ ഏറ്റവും വലിയ പ്രചോദനമായി മാറി. യഥാർത്ഥ ശത്രു പുറത്തല്ല, നമ്മുടെ ഉള്ളിലെ ഭയമാണെന്ന് ആദിത്യൻ എല്ലാവരെയും പഠിപ്പിച്ചു. ആ ഭയത്തെ തോൽപ്പിക്കാൻ വേണ്ടത് ആയുധങ്ങളല്ല, അചഞ്ചലമായ വിശ്വാസമാണ്.